കലാപത്തിനിരയായവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങൾ കഴിയുന്നതേയുള്ളൂ. പക്ഷേ മൂന്ന് ദിവസമായി പട്ടിണി കിടക്കുന്ന ഈ കുരുന്നുകൾ ആ പ്രഖ്യാപനത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നു. കലാപഭൂമിയിൽ പട്ടിണി മരണമുണ്ടായാൽ ഇനി അതിനും അധികൃതർ ഉത്തരം പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി പി ചിദംബരവും അസം മുഖ്യമന്ത്രി തരുൺ ഗൊഗോയും വന്നുപോയത് ബൊഡ്ഗാവിലെ ഈ ദുരിതാശ്വാസ ക്യാമ്പിന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലത്തായിരുന്നു. വി ഐ പി സന്ദർശനത്തിനായി സമീപത്തെ ക്യാമ്പുകൾ വെടിപ്പാക്കിയപ്പോൾ ഇവിടത്തേക്ക് ആരും തിരിഞ്ഞു നോക്കിയില്ല. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരത്തോളം പേർ മൂന്ന് ദിവസമായി പട്ടിണി കിടക്കുന്നു. സന്ദർശകരാരുമില്ലാതിരുന്ന ക്യാമ്പിലേക്ക് ചെന്ന ഞങ്ങളോട് കുട്ടികൾ ഭക്ഷണത്തിനായി യാചിച്ചു.
তিন দিন ধরে খাওয়া দাওয়া না, কিছু দেয় না। আর যে শাস্তি আঙ্গুর রেশন টেশন কিছু দেয় না, ওই রুমত নিয়ে জায়গা।
കലാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപേക്ഷിച്ച ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയാൽ വെടിയുണ്ട തിന്ന് മരിക്കാം. ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നതിലും ഭേദമാണതെന്ന് ഒരു സ്ത്രീ പറഞ്ഞു. കയ്യിലെ അവസാന നാണയത്തൊട്ടുകൊണ്ട് ബിസ്ക്കറ്റ് വാങ്ങി നൽകി കുട്ടികളെ സമാധാനിപ്പിക്കുകയാണ് അമ്മമാർ. പുഴുത്ത ചോറായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഭക്ഷണമായി നൽകിയത്. കഴിക്കാനാകാതെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു.
बच्चा लोग है, ये लोग है, भूखा है, प्यासा है, कोई कुछ नहीं कर रहा है यहाँ का आदमी।
आपने कुछ कंप्लेन दिया है?
यहाँ पे कोई नहीं आया, किसको देंगे कंप्लेन?
ഇനി വി ഐ പി സന്ദർശനത്തിനായി ഒരുക്കിയ ബൊഡ്ഗാവ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് കാണുക. ഇന്നലെ വരെ ഇവിടെയെല്ലാം വെടിപ്പായിരുന്നു. മന്ത്രിമാരും നേതാക്കളും വന്നുപോയതോടെ ഇവർക്ക് പറയാനുള്ളതും അവഗണനയുടെ കഥ മാത്രം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അസുഖം പടർന്ന് ചികിത്സ ലഭിക്കാതെ കഴിഞ്ഞ ദിവസം മാത്രം മരിച്ചത് പത്ത് പേരാണ്. കലാപത്തിൽ ശരീരത്തിലും മനസ്സിലും മുറിവേറ്റ ഒരു ജനതയ്ക്ക് ആശ്വാസമെത്തിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇനിയും വീഴ്ച വരുത്തിയാൽ പ്രത്യാഘാതങ്ങൾ വലുതാകും. അസമിലെ ബൊഡ്ഗാവിൽ നിന്നും ക്യാമറമാൻ ഷിജോ എം ജെയിംസിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ഇന്ത്യാവിഷൻ.